മനുഷ്യ മനസാക്ഷിയെ അങ്ങേയറ്റം ചോദ്യം ചെയ്യുന്ന സമാനതകളില്ലാത്ത ക്രൂരതയുടെ വിശദാംശങ്ങളടങ്ങിയ കുറ്റപത്രം കഴിഞ്ഞ ദിവസം Switzerland കോടതിയിൽ സമർപ്പിക്കപ്പെട്ടു. സ്വന്തം ഭാര്യയെ നിഷ്ഠൂരമായി കൊലപ്പെടുത്തിയ ശേഷം കേസ് വഴിതിരിച്ചുവിടുന്നതിനും തെളിവ് നശിപ്പിക്കുന്നതിനുമായി മൃതദേഹം കഷ്ണങ്ങളാക്കി മുറിച്ച് ബ്ലെൻഡറിൽ അരച്ച് രാസവസ്തുക്കൾ ചേർത്ത് ഒളിപ്പിക്കാൻ ശ്രമിച്ച ഭർത്താവിനെതിരെയുള്ളതായിരുന്നു ആ കേസ്. Crime സ്റ്റോറി ഇന്ന് പരിശോധിക്കുന്നതും ഈ നടുങ്ങുന്ന വാർത്തയെക്കുറിച്ചാണ്. 2007 മിസ് Switzerland മത്സരത്തിലെ ഫൈനലിസ്റ്റും പ്രശസ്ത മോഡലുമായ 38 വയസ്സുകാരി ക്രിസ്റ്റീന ജോക്സിയോവിച്ചാണ് സ്വന്തം ഭർത്താവിന്റെ ക്രൂരമായ കൈകളാൽ ദാരുണമായി കൊല്ലപ്പെട്ടത്. വിചിത്രമെന്ന് പറയട്ടെ, കൊലപാതകം നടത്തുന്നതിനും തെളിവ് നശിപ്പിക്കുന്നതിനുമുള്ള മാർഗങ്ങൾ പ്രതിയായ ഭർത്താവ് കണ്ടെത്തിയത് യൂട്യൂബ് വീഡിയോകളുടെ സഹായത്തോടെയായിരുന്നു. 2024 ഫെബ്രുവരിയിൽ Switzerland ഇലെ വീട്ടിൽ വെച്ചാണ് ക്രിസ്റ്റീന കൊല്ലപ്പെട്ടത്. ക്രിസ്റ്റീനയെ കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു എന്നാണ് പ്രതി മൊഴി നൽകിയത്. എന്നാൽ പിന്നീട് ക്രൂരതയുടെ കെട്ടഴിച്ചുകൊണ്ട് പ്രതി ഓരോന്നോരോന്നായി തുറന്നു പറഞ്ഞു. കൊലപാതകത്തിന് ശേഷം തോമസ് ക്രിസ്റ്റീനയുടെ മൃതദേഹം കത്തിയും ഗാർഡനിൽ ഉപയോഗിക്കുന്ന കത്രികയും ഉപയോഗിച്ച് കഷ്ണങ്ങളാക്കി മുറിച്ചുമാറ്റി. ശരീരഭാഗങ്ങൾ ബ്ലെൻഡറിലിട്ട് അരച്ചെടുത്തു. അത് പിന്നീട് രാസവസ്തുക്കൾ ചേർത്ത് ഒളിപ്പിച്ചു വെച്ചു. ക്രിസ്റ്റീനയുടെ പിതാവിന്റെ സമയോചിതമായ ഇടപെടലിലാണ് ഈ ക്രൂരകൃത്യത്തിലെ സത്യങ്ങൾ പുറത്തു കൊണ്ടുവരാൻ നിർണായകമായ വഴിത്തിരിവായത്. മകളെ കാണാതായതോടെ പോലീസിൽ പരാതി നൽകാൻ അദ്ദേഹം ആദ്യം തീരുമാനിച്ചു. എന്നാൽ പ്രതിയായ തോമസ് ഇതിനെ ശക്തമായി തന്നെ എതിർത്തു. ഈ എതിർപ്പാണ് തോമസിലേക്കുള്ള സംശയത്തിന് ആദ്യ കാരണം. തുടർന്ന് വീട്ടിൽ നടത്തിയ പരിശോധനയിലാണ് മകളുടെ മുടിയടങ്ങിയ ഒരു ബാഗ് പിതാവ് കണ്ടെത്തുന്നത്. ഒരു നിമിഷം പോലും വൈകാതെ അദ്ദേഹം പോലീസിനെ വിവരമറിയിച്ചു. ഈ തെളിവാണ് തോമസിനെതിരെ കുരുക്കുമുറുകുന്നതിനും അറസ്റ്റിലേക്ക് നയിച്ചതും. ആദ്യം താൻ വീട്ടിൽ വന്നപ്പോൾ ക്രിസ്റ്റീനയെ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു എന്നും ഭയം കാരണം മൃതദേഹം കഷ്ണങ്ങളാക്കി മാറ്റിയെന്നുമാണ് തോമസ് പോലീസിനോട് പറഞ്ഞത്. എന്നാൽ പിന്നീട് താനാണ് കൊലപാതകം നടത്തിയതെന്ന് തോമസ് പോലീസിനോട് സമ്മതിച്ചു. ക്രിസ്റ്റീന കത്തി ഉപയോഗിച്ച് ആക്രമിച്ചപ്പോൾ രക്ഷപ്പെടുന്നതിനിടയിൽ സംഭവിച്ചതാണെന്ന് തോമസ് പിന്നീട് വാദിച്ചു. എന്നാൽ ഈ സ്വയരക്ഷാവാദങ്ങളെല്ലാം ഫോറൻസിക് റിപ്പോർട്ടുകൾ തള്ളിക്കളഞ്ഞു. തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഈ ക്രൂര കൊലപാതകം നടത്തിയത് തോമസ് ആണെന്ന് പുറം ലോകം തിരിച്ചറിഞ്ഞു. അന്വേഷണം പൂർത്തിയായതിനെ തുടർന്ന് തോമസിനെതിരെ കൊലക്കുറ്റം ചുമത്തിയിട്ടുണ്ട്. ഈ കേസിൽ വിചാരണ പുരോഗമിക്കുകയാണ്.